ഒരു സൂപ്പർ ബ്രാൻഡ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ ആരോഗ്യപരമായ പേരുകേട്ട ഏറ്റവും മികച്ച രോഗപ്രതിരോധ മൾട്ടി ഫ്രൂട്ട് ജ്യൂസ് ആണ് ഇതിനു കാർഡിയോ സംരക്ഷണ ഗുണങ്ങൾക്ക് പേരുകേട്ട മികച്ച ആന്റി ഓക്സിഡന്റ് ഫ്രൂട്ട് മിശ്രിതമാണ് ഐപ്പൽസ് ഒരു പ്രധാന ആന്റി ഓക്സിഡന്റ് ഘടകമായതും ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ് മികച്ച ഒരാക്സ് കോറുകൾ ഉള്ളതുമായ പഴമാണ് ഐപ്പൽസിലെ പ്രധാന ചേരുവ തെക്കേ അമേരിക്കയിലെ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നുള്ള ലോകത്തെ ഒന്നാം നമ്പർ സൂപ്പർ ഫ്രൂട്ട് ആണ് ഇത് ബഹിരാകാശ യാത്രികരെ റേഡിയേഷനിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി നാസയുടെ ബഹിരാകാശ പാനീയമായ ഇ എസ്റ്റന്റെ ഭാഗമാണിത് എസ് ഐ പെറിക്ക് പുറമെ മറ്റ് പതിനാല് ആന്റി ഓക്സിഡന്റ് പഴങ്ങൾ ഐപ്പൾസിൽ അടങ്ങിയിരിക്കുന്നു അറുപത് മില്ലി ഐപ്പൾസ് നിങ്ങൾക്ക് ഏഴായിരം ഒരാക്സ് സ്കോറുള്ള മൂന്നര കിലോ ഓർഗാനിക് ഗാർഡൻ പഴങ്ങളുടെ ഗുണം നൽകുന്നു ഐപ്പൾസ് ആരോഗ്യകരമായ ലിപ്പിഡ് അളവ് രക്തസമ്മർദ്ദം പൂർണ്ണ ഹൃദയ സംരക്ഷണം ക്യാൻസർ വിരുദ്ധ പിന്തുണ ആരോഗ്യകരമായ ദഹനം കൂടാതെ പൂർണ്ണമായ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു ഐപ്പൽസ് യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങൾ ഇല്ലാത്തതിനാൽ എല്ലാ പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ് മുപ്പത് മില്ലി ഐപ്പൽസ് ദിവസേന രണ്ട് തവണ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് കഴിക്കാവുന്നതാണ് സന്തോഷകരവും ആരോഗ്യകരവുമായ ജീവിതത്തിനായി ഐപ്പൽസ് ഉപയോഗിക്കുക